കണ്ണൂർ പാനൂരിൽ പ്രണയ അഭ്യർത്ഥന നിരസിച്ച ഇരുപത്തിരണ്ടുകാരി വിഷ്ണുപ്രിയയെ കൊലപ്പെടുത്തിയ പ്രതി ശ്യാംജിത്ത് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. ഇതോടെ വരുന്ന തിങ്കളാഴ്ച പ്രതിക്കുള്ള ശിക്ഷ വിധിക്കുമെന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് വിഷ്ണുപ്രിയ കൊല്ലപ്പെടുന്നത്. ഈ കേസിൽ എടുത്തു പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യം, മലയാള സിനിമ അഞ്ചാം പാതിര ശ്യാംജിത്തിനെ ഈ കൃത്യം ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്നാണ് വിവരങ്ങൾ. അതായത് ശ്യാംജിത്ത് യൂട്യൂബിൽ പ്രചരിക്കുന്ന Korean action horror psycho thriller സിനിമകളുടെ ആരാധകനെന്നാണ് വിവരങ്ങൾ. സീരിയൽ കില്ലർമാരുടെ കയ്യറപ്പില്ലാത്ത കൊല നടത്തുന്ന ദൃശ്യങ്ങൾ നിരവധി തവണ ഇയാൾ കണ്ടിട്ടുണ്ടെന്ന് തന്നെ പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിലും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തലയ്ക്ക് ചുറ്റിക കൊണ്ട് ഇരയെ അടിച്ചു വീഴ്ത്തി കഴുത്തറുത്ത് കൊല്ലുന്ന ഇത്തരം സിനിമകളിലൊക്കെ തന്നെ സ്ഥിരമായി കാണിക്കുന്ന ഒന്നാണ് തലയ്ക്ക് ചുറ്റിക കൊണ്ട് ഇരയെ അടിച്ചു വീഴ്ത്തി കഴുത്തറുത്ത് കൊലപ്പെടുത്തുന്നത്. ഇത് തന്നെയാണ് ശ്യാംജിത്ത് ഇവിടെയും നടത്തിയിരിക്കുന്നത്. ഈ സംഭവത്തിലും നമ്മൾ സിനിമകളിലൊക്കെ കാണുന്നത് പോലെ തന്നെയാണ് ശ്യാംജിത്ത് ഈ കൊലപാതകം ചെയ്തിരിക്കുന്നത്. ഗ്രില്ല് കുത്തി തുറന്നു, ശ്യാംജിത്ത് വിഷ്ണുപ്രിയയുടെ വീട്ടിനകത്തേക്ക് കടക്കുന്നു. ചുറ്റിക കൊണ്ട് തലയ്ക്ക് അടിച്ചു വീഴ്ത്തി ശബ്ദമുണ്ടാക്കാതെ ഇയാൾ വിഷ്ണുപ്രിയയെ കൊലപ്പെടുത്തുകയായിരുന്നു. കൈകാലുകളിലെയും കഴുത്തിലെയും ഞരമ്പ് മുറിച്ചു, നെഞ്ചിലും മറ്റും കുത്തി പരിക്കേൽപ്പിച്ചു. കൊല നടത്തുമ്പോൾ ഇയാൾ ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന സംശയം പോലീസിനുണ്ടായിരുന്നെങ്കിലും വൈദ്യപരിശോധനയിൽ അങ്ങനെയൊന്നുമില്ല എന്ന് തന്നെ തെളിഞ്ഞു. അതായത് സ്വബോധത്തിൽ തന്നെയാണ് പ്രതി ഇങ്ങനെയുള്ള കൃത്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. തുടർന്നാണ് സിനിമയിലെ സീരിയൽ കില്ലർമാരുടെ സ്വാധീനം ഇയാളിലുണ്ട് എന്നത് തിരിച്ചറിഞ്ഞത്. അതായത് കൊറിയൻ സിനിമകൾ നോക്കിയാൽ അറിയാം, സംഭവവുമായി ബന്ധപ്പെട്ട് ആരുടെ അടുത്തൊക്കെ പകയുണ്ടോ അവരെല്ലാവരെയും തന്നെ, അതായത് മുഴുവൻ ആളുകളെയും കൊന്നൊടുക്കുക എന്നതാണ് കൊറിയൻ സിനിമകളിലെ സീരിയൽ കില്ലർമാരുടെ രീതി. ഇത് തന്നെയാണ് ഇവിടെ ശ്യാംജിത്തും നടത്തിയിരിക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. അതേ മനോഭാവം എന്നാൽ ആദ്യ കൊലപാതകത്തോടെ തന്നെ ശ്യാംജിത്തിന് പിടിവീഴുകയായിരുന്നു. പാനൂർ നഗരത്തിലെ ഫാർമസി ജീവനക്കാരിയായിരുന്ന വിഷ്ണുപ്രിയ ശ്യാംജിത്തുമായുള്ള സൗഹൃദത്തിൽ നിന്ന് പിന്മാറിയതാണ് അടങ്ങാത്ത പകയിലേക്കും കൊലപാതകത്തിലേക്കും ശ്യാംജിത്തിനെ നയിച്ചത്. വിഷ്ണുപ്രിയയുടെ സുഹൃത്തിനെയും ശ്യാംജിത്ത് ലക്ഷ്യമിട്ടു എന്ന് തന്നെയാണ് മറ്റൊരു വിവരങ്ങൾ. അതായത് ഈ കൊലപാതകത്തിന് പിന്നാലെ മറ്റൊരു കൊലപാതകം കൂടി ശ്യാംജിത്ത് ആസൂത്രണം ചെയ്തതായിട്ട് തന്നെയാണ് പോലീസ് കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. തന്നിൽ നിന്നും വിഷ്ണുപ്രിയ അകലാൻ കാരണം പൊന്നാനി സ്വദേശിയായ ഒരു ആൺ സുഹൃത്താണെന്ന് ശ്യാംജിത്ത് വിശ്വസിച്ചിരുന്നു. ഇതാണ് വിഷ്ണുപ്രിയയുടെ കൊലയ്ക്ക് പിന്നാലെ ഇയാളെയും ഉന്നമിട്ടതെന്നാണ് വിവരങ്ങൾ. കൊലപാതകത്തിന് പിന്നാലെ അറസ്റ്റിലായ പ്രതി ശ്യാംജിത്തിന് തെളിവെടുപ്പിന് എത്തിച്ചപ്പോഴും ചോദ്യം ചെയ്യലിലും യാതൊരു ഭാവവ്യത്യാസവുമില്ലായിരുന്നു. വിഷ്ണുപ്രിയയെ കൊലപ്പെടുത്തിയതിനു ശേഷം ആയുധങ്ങളെല്ലാം ഇയാൾ ബാഗിലാക്കി മനന്തേരിയിലേക്ക് വന്ന പ്രതി വീടിനടുത്തുള്ള ഒരു കുഴിയിൽ ഇത് ഉപേക്ഷിക്കുകയും ചെയ്തു. ഈ അരുങ്കൊലയ്ക്ക് മാസങ്ങൾക്ക് മുമ്പ് തന്നെ തീരുമാനിച്ചിരുന്നെങ്കിലും ആയുധമടക്കം വാങ്ങാൻ മൂന്ന് ദിവസമായി നടത്തിയ ആസൂത്രണമായിരുന്നു. ഒടുവിൽ പ്രതി ക്രൂരകൃത്യം നടത്താൻ തയ്യാറായതും. ഈ കൃത്യത്തിന് പിന്നാലെ തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, അതുപോലെ തന്നെ ഇടവഴിയിലൂടെ നടന്ന് വള്ളിയായി ടൗണിനടുത്ത് നിർത്തിയിട്ടിരുന്ന അപ്പാച്ചെ ബൈക്കിൽ ഇയാൾ രക്ഷപ്പെട്ടു. മാനന്തേരിയിലെ വീടിന് സമീപത്തെ കുളത്തിൽ നിന്ന് കുളിച്ചു. വസ്ത്രം മാറിയതിന് പിന്നാലെ ഒന്നും അറിയാത്തതുപോലെ പിതാവിന്റെ ഹോട്ടലിൽ ജോലിക്കെത്തി ഭക്ഷണം വിളമ്പിക്കൊടുക്കുമ്പോഴാണ് പോലീസ് ജീപ്പ് എത്തുന്നത്. പോലീസിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കാതെ നിർവികാരനായി പിതാവ് ശശിധരന്റെ മുൻപിലൂടെ നടന്ന് ജീപ്പിന്റെ പിൻസീറ്റിൽ പോയി പ്രതി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സംഭവത്തിലാണിപ്പോൾ കോടതി പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. തിങ്കളാഴ്ചയോടെ പ്രതിക്ക് ശിക്ഷ വിധിക്കുമെന്നാണ് വിവരങ്ങൾ. News desk Karma News.